നമസ്കാരം. എ ഐയിൽ ചൈന കസറാൻ പോകുന്നു. അതിന്റെ നിലവിലെ ഉദാഹരണമാണ് ഡീപ്സീക്ക് ആർ വൺ. ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകുന്ന A I chat bot. Chat G P ടിയേക്കാൾ മികച്ചതാണ് ഡീപ്സീക്ക് എന്ന് ഉപയോക്താക്കൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ആരോ പറഞ്ഞ പോലെ അമേരിക്ക ദശലക്ഷക്കണക്കിന് ഡോളർ മുതൽ മുടക്കി വമ്പൻ സാങ്കേതിക വിദ്യ നിർമ്മിക്കും. ചൈന കുറഞ്ഞ മുതൽ മുടക്കിൽ അതിന്റെ അനുകരണമിറക്കും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഡീപ്സീക്ക് ആർ വൺ. പുറത്തിറങ്ങി ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി ഗൂഗിളിന്റെ ജെമിനി പോലെയുള്ള വമ്പന്മാരെ പിന്തള്ളി ആപ്പിൾ സ്റ്റോറിലെ ഡൗൺലോഡിൽ മുന്നിലെത്തുകയും ചെയ്തു ഡീപ്സീക്ക് ആർ വൺ. ആളുകൾ കുതിച്ചെത്തിയതോടെ ഡീപ്സീക്കിനു നേരെ സൈബർ ആക്രമണവുമുണ്ടായി. അതിനാൽ ഡൗൺലോഡിൽ തടസ്സം നേരിടുന്നതായി പലരും പരാതിയും പറഞ്ഞു. ഡീപ്സീക്കിന്റെ വരവിനു മുന്നിൽ അടിതെറ്റിയവരിൽ എ ഐ കമ്പനികൾ മാത്രമല്ല, വൻകിട ചിപ്പ് നിർമ്മാതാക്കളായ എൻവിഡിയ പോലെയുള്ള ടെക് കമ്പനികളുമുണ്ട്. ടെക് മേഖലക്കൊപ്പം ഓഹരി വിപണികളും ഡീപ്സീക്ക് ഉയർത്തിയ കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞു. വിപണി മൂല്യത്തിൽ ലോകത്തെ ഒന്നാമത്തെ കമ്പനിയായ എൻവിഡിയ ഒറ്റ ദിവസം കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയി. അമേരിക്കൻ ഓഹരി വിപണിയുടെ ചരിത്രത്തിൽ ഒരു കമ്പനിയുടെ മൂല്യത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഇടിവാണ് എൻവിഡിയക്കുണ്ടായത്. എൻവിഡിയയുടെ മൂല്യം പതിനേഴ് ശതമാനം ഇടിഞ്ഞ് അൻപത്തി എട്ടായിരത്തി തൊള്ളായിരം കോടി ഡോളറിന്റെ നഷ്ടമാണ് നേരിട്ടത്. ആഗോള വിപണിയിലുണ്ടായത് ലക്ഷം കോടി ഡോളറിന്റെ നഷ്ടം. ലോകത്തെ എ ഐ തലസ്ഥാനമാക്കി അമേരിക്കയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ ഓപ്പൺ എ ഐ, ഒറാക്കിൾ എന്നീ കമ്പനികളുടെ പ്രതിനിധികൾ പ്രഖ്യാപിച്ച സ്റ്റാർഗേറ്റ് പദ്ധതിക്ക് മുതൽ മുടക്കുമെന്ന് പ്രഖ്യാപിച്ചത് അൻപതിനായിരം കോടി ഡോളറാണ്. അതിലും കൂടുതൽ തുകയാണ് ഒറ്റ ദിവസം കൊണ്ട് എൻവിഡിയയുടെ മൂല്യത്തിൽ നഷ്ടമായത്. അമേരിക്കയെ ഞെട്ടിച്ച് സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് ഒന്ന് എന്ന ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ചതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഡീപ്സീക്കിന്റെ വരവെന്ന് ടെക് കമ്പനികളുടെ തലവന്മാർ പോലും സമ്മതിച്ചു കഴിഞ്ഞു. അമേരിക്കൻ ടെക് കമ്പനികൾക്കുള്ള മുന്നറിയിപ്പാണ് ഡീപ്സീക്ക് എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. കാരണം അമേരിക്കൻ കമ്പനികളുടെ എ ഐ മേധാവിത്വത്തിനാണ് ഡീപ്സീക്ക് വെല്ലുവിളിയുയർത്തുന്നത്. ഇനി ഡീപ്സീക്കിന്റെ ചരിത്രം പറയാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തെക്കുകിഴക്കൻ ചൈനയിലെ ഹാങ്ഷൗ എന്ന നഗരത്തിൽ ലിയാങ് വെൻഫെങ് എന്ന ഇൻഫർമേഷൻ ആൻഡ് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് ബിരുദധാരി തുടങ്ങിയ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഡീപ്സീക്ക്.
വമ്പൻ എ ഐ കമ്പനികൾ ആപ്പിന് ചെലവഴിക്കുന്ന വൻ തുകയുടെ ചെറിയൊരു അംശം മാത്രമാണ് ഡീപ്സീക്ക് ആർ വൺ എന്ന പുതിയ പതിപ്പിന് ചെലവായതെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. എൻവിഡിയയുടെ ചിപ്പുകളെയാണ് ഡീപ്സീക്ക് ആദ്യം ആശ്രയിച്ചിരുന്നത്. എന്നാൽ കുത്തക നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ ചൈനയിലേക്കുള്ള ചിപ്പ് കയറ്റുമതിക്ക് അമേരിക്ക വിലക്കേർപ്പെടുത്തിയപ്പോൾ അവർ മറ്റ് വഴികൾ തേടി. ചുരുങ്ങിയ ചെലവിൽ ലഭിച്ച ചിപ്പുകളിൽ അധിഷ്ഠിതമായാണ് ഡീപ്സീക്ക് നിർമ്മിച്ചത്. ഇതിൻ്റെ ചിലവിലെ അന്തരം എത്രത്തോളമുണ്ട് എന്ന് വെച്ചാൽ, ചാറ്റ് ജി പി ടി നിർമ്മാതാക്കളായ ഓപ്പൺ എ ഐ കഴിഞ്ഞ വർഷം മാത്രം അഞ്ഞൂറ് കോടി ഡോളറാണ് അഞ്ഞൂറ് കോടി ഡോളറാണ് സാങ്കേതിക ഗവേഷണങ്ങൾക്കായി ചെലവഴിച്ചത്. എന്നാൽ കേവലം അൻപത്താറ് ലക്ഷം ഡോളർ മാത്രം അൻപത്തി ആറ് ലക്ഷം ഡോളർ മാത്രം ചെലവഴിച്ചാണ് ഡീപ്സീക്ക് നിർമ്മിച്ചതെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. മറ്റ് കമ്പനികൾ പത്ത് കോടി ഡോളർ മുതൽ നൂറ് കോടി ഡോളർ വരെ എ ഐ ആപ്പ് നിർമ്മാണത്തിനായി മുടക്കുന്ന സ്ഥാനത്താണ് ഇത് എന്നോർക്കണം. അമേരിക്കൻ ടെക് ലോകത്ത് ഇപ്പോൾ ഉയർന്നു തുടങ്ങിയ ചോദ്യം ഇതാണ്: ചെറിയ മുതൽ മുടക്കിൽ മികച്ച എ ഐ ആപ്പ് പുറത്തിറക്കാൻ കഴിയുമെങ്കിൽ ശതകോടികൾ മുടക്കി ആപ്പ് നിർമ്മിക്കുന്നതെന്തിനാണ് എന്നാണ് അത്. വരും നാളുകളിൽ ഈ ചോദ്യം കൂടുതൽ ശക്തമാകാനാണ് സാധ്യത.
വീഡിയോ.
ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഒപ്പം ഇതേപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.